ആ സമയത്ത് ഈ അടുത്ത് ഞാനൊരു ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു ദുബായിൽ നിന്ന് എൻ്റെ കൂടെയുള്ള ആള്. അതെന്താണ്? മഴ കിട്ടാത്ത കൊണ്ട് ഒരാൾ നിലത്ത് വീണ് ഉരുളുന്നു. ഇങ്ങനെ ഉരുണ്ടുകൊണ്ട് അയാൾ പറയണം, മഴയില്ല, മഴ വേണം, മഴ വേണം എന്ന് ഉരുളുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ലോക വിദേഹത്ത് അങ്ങനെയുണ്ടോ? നിലത്ത് വീണ് ഉരുളുക? അങ്ങനൊന്നില്ല. വിവരമില്ലാത്ത ചിലര് ചില മഹാന്മാരെ മഖബറയിൽ പോയിട്ട് ഉരുളുന്നവരുണ്ട്, മഖബറയിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നവരുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതൊന്നും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴിയല്ല, വിവരമില്ലാത്തവരുടെ വിവരക്കേടാണ്. സുബ്ഹാനല്ലാഹ്. വസുജൂദുൽ ജഹലതി ബൈന യദൈ മശായിഖിഹിം ഹറാം. ഫത്ഹുൽ മുഈൻ പറഞ്ഞ എന്താണ്? മശായിഖന്മാരും ശൈഖന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യൽ പച്ച ഹറാം. റുബ്ബമാ യുഅദ്ദി ദാലിക ഇലൽ കുഫ്രി, ചിലപ്പോൾ കുഫറിലേക്ക് തന്നെ എത്തിപ്പോകും. ശൈഖന്മാരെ മഖബറയിൽ പോയിട്ട് സുജൂദ് ചെയ്യുക, ശൈഖന്മാർക്ക് സുജൂദ് ചെയ്യുക, ഒക്കെ വ്യാജ ത്വരീഖത്തുകാരുടെ ആശയങ്ങളാണ്. അതൊന്നും മുസ്ലിമീങ്ങൾക്ക് ബാധകം അല്ല. എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു വലിയ വിദേഹത്താണ്. ഇതുപോലത്തെ വേറൊരു വിധേയത്ത് പറയട്ടെ ഞാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ജുമാ പഠിപ്പിച്ചു തന്നു. ആ ജുമാ എങ്ങനെ പഠിപ്പിച്ചു തന്നത്? ബാങ്ക് അറബിയിൽ, നിസ്കാര അറബിയിൽ, ഖുത്ബ അറബിയിൽ, ദിക്ർ അറബിയിൽ, തക്ബീർ അറബിയിൽ, എല്ലാ അറബി ഭാഷയിലും. ജുമാ മാത്രം എല്ലാ നിസ്കാരവും എല്ലാ ഇബാദത്തും അങ്ങനെ തന്നെ, എല്ലാ ദിക്റും അങ്ങനെ തന്നെ, അറബിയിൽ മാത്രം. നബി തങ്ങൾ പറഞ്ഞു, സല്ലൂ കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നത് കണ്ട് മനസ്സിലാക്കി അതുപോലെ നിസ്കരിച്ചോളണം. എന്നാൽ ചിലരെന്ത് ചെയ്തു? അവർക്ക് റസൂലുള്ളാഹിനെ അംഗീകരിക്കാൻ ഭാഗ്യമുണ്ടായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും നബി തങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും ഖുതുബ ഓതിയ ഭാഷയിലല്ലാതെ ജുമുഅ നിസ്കരിച്ചിട്ടില്ല. ജുമുഅ നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുതുബ നിർവഹിച്ചിട്ടില്ല. നിസ്കാരത്തിനൊരു ഭാഷ, ഖുതുബക്കൊരു ഭാഷ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, സഹാബത്തിന്റെ ജീവിതത്തിലില്ല. ആയിരത്തി മുന്നൂറോളം കൊല്ലം ലോകത്തൊരൊറ്റ പണ്ഡിതനും ലോകത്തൊരു പള്ളിയിലും നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഖുതുബ നിർവഹിച്ചിട്ടില്ല. പിന്നെങ്ങനെ ഇംഗ്ലീഷിൽ ഖുതുബ ഓതിയിട്ട് അറബിയിൽ നിസ്കരിക്കുക, അല്ലെ മലയാളത്തിൽ ഖുതുബ ഓതിയിട്ട് അറബിയിൽ നിസ്കരിക്കുക? അപ്പൊ ജുമയാവൂല. മിനാരുള്ളതൊക്കെ പള്ളിയാണെന്ന് വിചാരിച്ചിട്ട് കാണുന്നൊക്കെ നിസ്കാരം എന്ന് വിചാരിച്ച് കയറുന്ന ഏർപ്പാടുണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഒരു കൂട്ടർ ഒരു പള്ളി ഉണ്ടാക്കി. എന്തേ നാട്ടിൽ പള്ളി ഇല്ലായിട്ടല്ല, പിന്നെ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കി. എന്നിട്ട് അതിന്റെ ഉദ്ഘാടനത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷണിക്കാൻ പറഞ്ഞു. അതൊരു വലിയ പരിപാടി, ഒരു ഒരു പുതിയ തന്ത്രമാണ്. എപ്പോഴുള്ള പുതിയ തന്ത്രം? റസൂലുള്ളാഹിന്റെ കാലത്തുള്ള മുനാഫിക്കീങ്ങളെ തന്ത്രമാണ്. അവരാശയം പ്രചരിപ്പിക്കാൻ വേണ്ടി ശരിയായ വിശ്വാസമുള്ള ആളുകൾ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിക്കുക, ശരിയായ വിശ്വാസമുള്ള ആളുകൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക, അത് ഒരു വലിയ കുതന്ത്രമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴാണ് ഖുർആനിൽ അല്ലാഹു ആയത്തിറക്കുന്നില്ല, തഖും ഫീ അബദാ ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീ. ആ പള്ളി കേറി പോകരുത് നബിയേ, ഉദ്ഘാടനത്തിന് പോകരുത് എന്ന് മാത്രമല്ല, ഉദ്ഘാടനം ചെയ്യരുത് എന്ന് മാത്രമല്ല, ആ പള്ളി കേറി നിസ്കരിച്ചു പോകരുത് നബിയേ. ലാ തഖുമു ഫീഹി അബദാ. കാരണം വല്ലദീന തഖസു മസ്ജിദൻ ദിറാറൻ, അതേ അവര് ജനങ്ങൾക്കിടയിൽ ഇടങ്ങാറുണ്ടാക്കാൻ വേണ്ടി പള്ളി നിർമ്മിക്കുന്ന മുനാഫിഖീങ്ങളാണ്. എന്തിനാണ് അവരെ പള്ളി നിർമ്മിക്കുന്നത്? വല്ലദീന തഖദൂ മസ്ജിദൻ ദിറാറൻ വകുഫറൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ. ഒന്നിച്ച് ഒരുമിച്ച് നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി അവിടെയുള്ള പോലത്തെ ജുമഅല്ല ഇവിടെ, ഇവിടെയുള്ള പോലത്തെ ജമാഅത്തല്ല അവിടെ, ഇവിടെയുള്ള ദുആ അവിടെ ഇല്ല, ഇവിടെയുള്ള ദിക്ർ അവിടെ ഇല്ല, ഇവിടെയുള്ള തറാവീന്റെ എണ്ണം അവിടെ ഇല്ല. ഇങ്ങനെ മുസ്ലിമീങ്ങളെ റമദാനിലും ഭിന്നിപ്പിക്കണം, വെള്ളിയാഴ്ചയും ഭിന്നിപ്പിക്കണം, എല്ലാ സ്ഥലത്തും ഭിന്നിപ്പിക്കണമെന്ന ഒറ്റ ഉദ്ദേശത്തോടുകൂടി പ്രവർത്തിക്കുന്ന കക്ഷികൾ, അത് കാപട്യമല്ലേ? അതാണ് അല്ലാഹ് പറയുന്നു, വല്ലദീന തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫറൻ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീൻ. നബി തങ്ങളെ നേതൃത്വത്തിൽ നീങ്ങുന്ന മുഅ്മിനീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പള്ളി നിർമ്മിക്കുന്ന കക്ഷികൾ അവർ മുനാഫിഖുകളാണ് നബിയേ, അവർക്ക് ഈമാനില്ല നബിയേ, ആ പള്ളിയിൽ കേറിപ്പോകരുത് നബിയേ. നബി തങ്ങൾ ആ പള്ളി പൊളിച്ചു കളയാൻ ഓർഡർ ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഞാനിത് പറഞ്ഞു വരുന്നത് നമ്മൾ ഓർക്കണം, കാണുന്നതൊക്കെ പള്ളിയാണെന്ന നിലയ്ക്ക് ഈമാനുള്ളവൻ കേറിപ്പോകരുത്. അത് ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചൊരു സംഗതിയാണ്. പള്ളിയല്ലേ എന്ന് വിചാരിച്ച് കേറിക്കൂടാ, നിസ്കാരം ബാത്തിലാക്കിക്കൂടാ. ഇമാം നവവി റളിയല്ലാഹു അൻഹു പാവപ്പെട്ട പേരോട് ജനിക്കുന്നതിന്റെ എണ്ണൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയില്ലേ? നബി തങ്ങളാണ് പറഞ്ഞത്, ഞാൻ നിസ്കരിച്ചതുപോലെ നിസ്കരിച്ചോളണമെന്ന്. വകാന യഖ്തുബു ബിൽ അറബിയ്യ, നബി തങ്ങൾ അറബി ഭാഷയിൽ മാത്രം ഖുത്ബ ഓതി, അറബിയിൽ മാത്രമാണ് ജുമുഅ നിസ്കരിച്ചത്. അതുകൊണ്ട് തന്നെ അറബിയല്ലാത്ത ഭാഷയിൽ ഖുത്ബ നിർവഹിച്ച ഒരാൾ ജുമുഅ നടത്തിയാൽ ആ ജുമുഅ ബാത്തിലാണ്, ആ ജുമുഅ മതിയാകൂല. അത്തരത്തിലുള്ള വല്ലതിലും പെട്ടുപോയവരുണ്ടെങ്കിൽ ളുഹ്ർ ഖളാ വീട്ടണേ എന്ന നിയമമല്ലേ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. ആ ഇമാമിങ്ങളെ പവർ ഞാൻ പറയണോ?